ഇന്നത്തെ യൂട്യൂബ് വീഡിയോ കൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഇന്നത്തെ എൻ്റെ ഒരു ദിവസം ഇങ്ങനെ പ്രൊസീഡ് ചെയ്യുന്ന അനുസരിച്ച് കശ്മീരിന്റെ ഓരോ കാലാവസ്ഥയും ഓരോ സമയവും ഓരോ മാസങ്ങളിലും കശ്മീരിൽ എന്താ കാണാനുള്ളതെന്നും ഇനി നമ്മൾ ഈ വിന്റർ അല്ലാതെ നടത്താൻ പോകുന്ന ഒരു ഗ്രൂപ്പ് ട്രിപ്പിനെ പറ്റിയും കൂടിയാണ് ഈ വീഡിയോയിൽ ഒരു ഐഡിയ നിങ്ങൾക്ക് തരാൻ പോകുന്നത്. കശ്മീരിനെ പറ്റി പറയാനാണെങ്കിൽ ഇപ്പോൾ ഈ വീഡിയോ അപ്ലോഡ് ചെയ്യുന്നത് ഏപ്രിൽ മാസമാണ്. ഏപ്രിൽ മാസം എന്ന് പറയുന്നത് കശ്മീരിന്റെ ഏറ്റവും എക്സ്പെൻസീവായ ഏറ്റവും തിരക്ക് കൂടിയ ഒരു മാസമാണ്. കാരണം ട്യൂലിപ്പ് സീസൺ ആണ്. ഏപ്രിൽ മാസം ഫുൾ അങ്ങനെ അങ്ങ് കടന്നു പോകും. അതിനുശേഷം മെയ് ഒക്കെ ആകുമ്പോഴത്തേനും അമർനാഥ് യാത്ര തുടങ്ങും. അങ്ങനെ പല പല സീസണുകളാണ് കാശ്മീരിലുള്ളത്. പ്രധാനപ്പെട്ട് നമ്മുടെ നാട്ടിൽ നിന്ന് ആൾക്കാർ പ്രധാനമായിട്ട് കൂടുതലും പോകുന്നത് വിന്ററിലാണെങ്കിലും, അതായത് ഡിസംബർ ഫെബ്രുവരി ആ മാസങ്ങളിലാണെങ്കിലും അത് കഴിഞ്ഞും കശ്മീരിലെ കാഴ്ചകൾ ഒരുപാടുണ്ട്. ആപ്പിളിന്റെ സീസൺ ഉണ്ട്, പൂക്കൾ പൂക്കുന്ന സീസൺ ഉണ്ട്, പ്രത്യേകിച്ച് ലാവൻഡർ പൂക്കുന്ന സീസൺ ഉണ്ട്, ആപ്രിക്കോട്ട് പൂക്കുന്ന സീസൺ ഉണ്ട്, ഇല പൊഴിയുന്ന സീസൺ ഉണ്ട്. അങ്ങനെ പല പല സീസണുകളാണ്. ഏത് മാസമാണ് നിങ്ങൾ പോകേണ്ടത് എന്നൊരു തീരുമാനം നിങ്ങൾക്ക് എടുക്കാനും ഈ വീഡിയോ ഹെൽപ്ഫുൾ ആയിരിക്കും. വീഡിയോ പൂർണ്ണമായിട്ട് കാണുക. അതോടൊപ്പം നമ്മൾ ഈ വരുന്ന രണ്ട് മാസങ്ങളിൽ അടുപ്പിച്ചടുപ്പിച്ച് രണ്ട് ഗ്രൂപ്പ് ട്രിപ്സ് വിടുന്നുണ്ട്. അതിന്റെ അപ്ഡേറ്റും ഈ വീഡിയോയിലുണ്ടാവും. ഞാൻ ഇപ്പം നിൽക്കുന്നത് കണ്ണൂർ ജില്ലയിലെ കൂവേരി എന്ന് പറയുന്ന സ്ഥലത്താണ്. അപ്പൊ ഇവിടെ വെച്ച് തന്നെ കശ്മീരിലെ ഏറ്റവും പ്രധാനപ്പെട്ട സീസൺ എന്ന് മലയാളികൾക്ക് ഫീലുള്ള ഒരു സീസണെ പറ്റി പറയാം. നമ്മുടെ നാട്ടിൽ നിന്ന് കൂടുതൽ ആൾക്കാരും കശ്മീരിലേക്ക് പോകുന്നത് മഞ്ഞ് കാണാൻ വേണ്ടിയിട്ടാണ്. അപ്പം മഞ്ഞെന്ന് പറയുന്നത് നവംബർ മാസം ആവുമ്പോഴേക്കും പതുക്കെ മലനിരകളിലൊക്കെ വീണ് തുടങ്ങും. അത് ഡിസംബർ ആകുമ്പോഴേക്കും നല്ലതുപോലെ പീക്കാവും. ഡിസംബർ ലാസ്റ്റ് മുതൽ ഫെബ്രുവരി ഒരു ഫസ്റ്റ് സെക്കൻഡ് വീക്കൊക്കെ ആകുമ്പോഴത്തേക്കും നല്ല എക്സ്ട്രീം വിന്റർ ആയിരിക്കും. ദാൽ ലേക്കിന്റെ ചില ഭാഗങ്ങളൊക്കെ ഫ്രീസ് ആവാറ് വരെയുണ്ട്. അപ്പൊ അത്രയും ഒരു പീക്ക് സീസൺ കഴിഞ്ഞ് മാർച്ച് മാസം വരെയും നമുക്ക് മഞ്ഞ് കാണാൻ സാധിക്കും. ഞാൻ ഇതിൽ ഈ പറയുന്ന മാസങ്ങൾ എന്ന് പറഞ്ഞാൽ എക്സാക്ട് അതുപോലെ സംഭവിക്കണമെന്നില്ല. കഴിഞ്ഞ കുറച്ച് വർഷങ്ങളായിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ മാറ്റം വരാറുണ്ട്. എങ്കിലും മഞ്ഞുകാലം എന്ന് പറഞ്ഞ് ആൾക്കാർ യാത്ര ചെയ്യുന്നത് ഈ പറഞ്ഞ നവംബർ മുതൽ മാർച്ച് മാസം വരെയാണ്. ഹായ് പറയ് മാലിക്കേ, അവ ഇങ്ങോട്ട് വരാൻ വേണ്ടിയിട്ട് വന്നതാണ്.
അതെ.
ഓക്കെ, ഇനി ഈ മഞ്ഞുകാലത്ത് നമ്മൾ കശ്മീർ ചെല്ലുമ്പോൾ ഏതൊക്കെ പ്രധാനപ്പെട്ട സ്ഥലങ്ങളാണ് പോകുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ സോൻമാർഗ്, ഗുൽമാർഗ്, പെഹൽഗാം ഒക്കെ നല്ല ഭംഗിയുള്ള സമയമായിരിക്കും ഈ മലനിരകളിലെല്ലാം മഞ്ഞ് വീണ് കഴിഞ്ഞാൽ. അതിൽ ഗുൽമാർഗിലൊക്കെ ആണെങ്കിൽ നമുക്ക് കേബിൾ കാറൊക്കെ കയറി അഫാർവത് പീക്കിന്റെ മുകളിലേക്കൊക്കെ പോകാൻ പറ്റും. സോൻമാർഗിലാണെങ്കിൽ എല്ലാ മലനിരകളിലും മഞ്ഞ് മൂടിക്കിടക്കുന്ന സമയത്ത് നമുക്ക് അതൊരു കുതിര സവാരി ചെയ്യാൻ പറ്റും. പെഹൽഗാമിലാണെങ്കിൽ പല പല വാലീസിലേക്ക് നമുക്ക് ടാക്സീസ് എടുത്ത് ട്രാവൽ ചെയ്ത് പോകാൻ പറ്റും. അങ്ങനെ പല പല ആക്ടിവിറ്റീസ് മഞ്ഞുകാലത്ത് ചെയ്യാം. ഏത് സമയത്ത് പോകണമെങ്കിലും നിങ്ങൾ മെയിനായിട്ട് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഇപ്പോൾ ട്രെയിനിന്റെ ബുക്കിംഗ് എന്ന് പറയുന്നത് നേരത്തെ നോക്കി ട്രെയിൻ ടിക്കറ്റ് ബുക്ക് ചെയ്യുക. നിങ്ങൾക്ക് പച്ചപ്പും മഞ്ഞും ഒരുപോലെ കാണണമെന്ന് ആഗ്രഹമുള്ളവരാണെങ്കിൽ നിങ്ങൾ ചൂസ് ചെയ്യേണ്ട സമയം എന്ന് പറയുന്നത് ഒരു മാർച്ച് ഹാഫ് മുതലുള്ള സമയമാണ്. മാർച്ച് മാസം ഒരു പകുതിയൊക്കെ ആകുമ്പോഴത്തേനും കശ്മീരിൽ മഞ്ഞ് ചില ഭാഗങ്ങളിലൊക്കെ കുറയുമെങ്കിലും നല്ല പൂക്കൾ പൂക്കുന്ന സമയം അങ്ങോട്ട് തുടങ്ങും. അതിൽ കഴിഞ്ഞ കുറച്ച് വർഷങ്ങളായിട്ട് ട്യൂലിപ്സ് പ്ലാന്റ് ചെയ്യുന്ന സമയമാണ്. അപ്പം മാർച്ച് പകുതി ആകുമ്പോഴേക്കും ട്യൂലിപ്സിന്റെ സീസൺ സ്റ്റാർട്ട് ചെയ്യും. അങ്ങനെ ആ സീസണിൽ വരുമ്പോൾ നമുക്ക് സോൻമാർഗ്, ഗുൽമാർഗ് പോലെയുള്ള സ്ഥലങ്ങളിൽ പോയാൽ മഞ്ഞും ആസ്വദിക്കാം. ശ്രീനഗറിൽ വന്നാൽ ട്യൂലിപ്പ് സീസണിലുള്ള ട്യൂലിപ്സ് ഗാർഡനിൽ ട്യൂലിപ്സ് പൂക്കുന്നത് കൊണ്ട് തന്നെ അതും വളരെ ഭംഗിയായിട്ട് ആസ്വദിക്കാൻ പറ്റും.
ഇനിയിപ്പോ നിങ്ങൾ ഈ പറഞ്ഞതുപോലെ ഒരു പച്ചപ്പും ഗ്രീനറിയൊക്കെ കാണാൻ സാധ്യതയുള്ള അല്ലെങ്കിൽ ഇങ്ങനെയുള്ളൊരു ഭംഗിയുള്ള സമയത്താണ് പോകുന്നതെങ്കിൽ കശ്മീരിനെ സംബന്ധിച്ച് ഏറ്റവും പീക്ക് ടൈം എന്ന് പറയുന്നത് ഈ ഒരു സമയമാണ്, വിന്റർ അല്ല. കാരണം വിന്ററിൽ ഒരുപാട് ആൾക്കാർ പോവെങ്കിലും അതിലും കൂടുതൽ ആൾക്കാർക്ക് ഈ രണ്ട് ഭംഗിയും ഒരുമിച്ച് കാണാൻ പറ്റുന്നുണ്ട്. അതായത് മഞ്ഞും ഗ്രീനറിയും കാണാൻ പറ്റുന്നത് കൊണ്ട് ആ സമയത്തേക്ക് ആൾക്കാർ പ്ലാൻ ചെയ്യും. അപ്പോൾ വളരെ പീക്കായിട്ടുള്ളൊരു സമയമാണ്. ആ സമയത്ത് പോകണമെങ്കിൽ നിങ്ങളൊരു മൂന്ന് മാസം മുന്നേയെങ്കിലും എല്ലാം പ്ലാൻ ചെയ്യണം. ഇല്ലെങ്കിൽ നിങ്ങൾ വിചാരിക്കുന്ന ഒരു ബഡ്ജറ്റിൽ നിങ്ങളുടെ ട്രിപ്പ് നിൽക്കില്ല. കാരണം ഏറ്റവും നല്ല റൂമുകളും നല്ല ഫെസിലിറ്റീസ് ഉള്ള അല്ലെങ്കിൽ നല്ല സൗകര്യങ്ങളുള്ള ഹോട്ടൽസും എല്ലാം നേരത്തെ ബുക്കായി പോകാൻ സാധ്യതയുണ്ട്. അപ്പൊ അതുകൊണ്ട് വളരെ റഷ് ആയിട്ടുള്ളൊരു ടൈം ആയതുകൊണ്ട് കുറഞ്ഞതൊരു മൂന്ന് മാസം മുന്നെങ്കിലും നിങ്ങൾ പ്ലാൻ ചെയ്യേണ്ടി വരും. അവിടാണ് കേട്ടോ നമ്മൾ കുളിക്കാൻ പോകുന്നത്. കുളിക്കാനുള്ള എക്സൈറ്റ്മെന്റ് ഉണ്ട്, പക്ഷെ കശ്മീരിനെ പറ്റി ആയതുകൊണ്ട് ഒരുപാട് സീസണും ഉള്ളതുകൊണ്ട് ഇതെല്ലാം അങ്ങനെ പറഞ്ഞ് പെട്ടെന്ന് തീർക്കാനും പറ്റില്ല. നമ്മൾ ഇപ്പോ ട്യൂലിപ്പ് സീസൺ വരെയാണ് എത്തി നിൽക്കുന്നത്. ഇനി അത് കഴിഞ്ഞിട്ടുള്ള മെയിൻ സീസൺ എന്ന് പറയുന്നത് പൂക്കൾ പൂക്കുന്ന സമയമാണ്. ഓരോ ആൾക്കാർക്കും കാണാനുള്ള താല്പര്യം എന്ന് പറയുന്നത് പലതല്ലേ. ചിലർക്ക് നല്ലതുപോലെ ലാവൻഡർ ഒക്കെ പൂത്ത് നിൽക്കുന്ന ആപ്പിളിന്റെ മരങ്ങളൊക്കെ മഞ്ഞുകാലം ആകുമ്പോഴേക്ക് ഇല പൊഴിഞ്ഞ് കമ്പ് മാത്രമായിട്ട് നിൽക്കുന്ന ഒരു സമയം ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞ് മഞ്ഞ് മാറി കഴിയുമ്പോഴാണ് അത് നല്ലതുപോലെ ഇലയൊക്കെ വന്ന് പൂക്കൾ പൂത്തു തുടങ്ങുന്നത്. ആ ഒരു സമയമാണ് ഈ മെയ്, ജൂൺ, ജൂലൈ എന്ന് പറയുന്ന സമയങ്ങൾ. ഇത് ജൂൺ ജൂലൈ എന്ന് പറയുന്ന കശ്മീരിൽ ചില ഭാഗങ്ങളിലൊക്കെ മഴയുണ്ടാവും, നല്ല ക്ലൗഡി ആയിരിക്കും. മഴ കഴിഞ്ഞിട്ടുള്ള ആ ഒരു പച്ചപ്പും നമ്മുടെ ഹിമാലയൻ മൗണ്ടെയിൻ റീജിയൻസിൽ പല ഭാഗത്ത് പച്ചപ്പ് വന്നു കഴിയുമ്പോൾ ഒരു ഭംഗി എന്ന് പറയുന്നത് ഫോട്ടോഗ്രാഫേഴ്സിനെ സംബന്ധിച്ചും നേച്ചർ അങ്ങനെ ആസ്വദിക്കാൻ താല്പര്യമുള്ളവരെ സംബന്ധിച്ച് ഒരു പെർഫെക്റ്റ് ടൈമിംഗ് ആണ്. ഈ സമയത്ത് അങ്ങനെ പോകാൻ താല്പര്യമുള്ളവർക്ക് വേണ്ടിയിട്ടൊരു ഗ്രൂപ്പ് ട്രിപ്പ് ഞങ്ങൾ അനൗൺസ് ചെയ്യുന്നുണ്ട്. ആ ഗ്രൂപ്പ് ട്രിപ്പ് എന്ന് പറയുന്നത് ജൂൺ മാസം ഇരുപതാം തീയതി സ്റ്റാർട്ട് ചെയ്യുന്ന രീതിയിലാണ്. ആ ഗ്രൂപ്പ് ട്രിപ്പിന്റെ ഡീറ്റെയിൽസ് എല്ലാം ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം. അതിലൊരു വാട്സപ്പ് നമ്പറും കൊടുത്തിട്ടുണ്ട്. ആ നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. ആ ഒരു ക്ലൈമറ്റ് എൻജോയ് ചെയ്യാൻ താല്പര്യമുള്ള, പൂക്കളും പച്ചപ്പും ഒക്കെ കാണാൻ താല്പര്യമുള്ള ആൾക്കാർക്ക് വേണ്ടിയിട്ടാണ്. പാക്കേജിന്റെ കോസ്റ്റ് വരുന്നത് ടെൻ തൗസൻഡ് റുപ്പീസ് ആണ് per head. Jammu to Jammu ആണ്. പ്രത്യേകമായിട്ട് പറയുന്നത് ഇത് നമ്മൾ സ്ഥിരമായിട്ട് ഓർഗനൈസ് ചെയ്യുന്ന ഒരു വലിയ ഗ്രൂപ്പ് ട്രിപ്പ് പോലെയല്ല, ഒരു ബഡ്ജറ്റ് ഫ്രണ്ട്ലി ദിവസങ്ങൾ കുറച്ച് ഈ പറഞ്ഞ പച്ചപ്പ് ആസ്വദിക്കാൻ താല്പര്യമുള്ളവർക്ക് വേണ്ടിയിട്ട് മാത്രമായിട്ടുള്ള ഒരു ചെറിയ ഗ്രൂപ്പ് ട്രിപ്പാണ്. നമ്മുടെ ജൂൺ ഇരുപതിന് സ്റ്റാർട്ട് ചെയ്യുന്ന പാക്കേജിൽ വരാൻ താല്പര്യമുള്ളവർക്ക് അതിൻ്റെ ഒരു ഡീറ്റെയിൽ കൂടി ഈ വീഡിയോയിൽ ഷോർട്ടായിട്ട് പറയാം. നമ്മളുടേത് four night five days package ആണ് വരുന്നത്. ജമ്മുന്ന് പിക്കപ്പ്, തിരിച്ച് ജമ്മുവിൽ ഡ്രോപ്പ്. നിങ്ങൾക്ക് കൂടെ സൈറ്റ് സീയിങ്ങിന് ഒരു ഗൈഡ് നിങ്ങൾക്ക് വേണ്ടുന്ന കാര്യങ്ങളൊക്കെ പറഞ്ഞു തരാനുണ്ടാവും. നാല് ബ്രേക്ക്ഫാസ്റ്റ്, നാല് ഡിന്നർ ഉണ്ടാവും. ത്രീ ഷെയറിംഗ് അക്കോമഡേഷൻ ഉണ്ടാവും. സൈറ്റ് സീയിങ്ങിനുള്ള ട്രാൻസ്പോർട്ടേഷനും ഇതിനകത്ത് ഇൻക്ലൂഡഡ് ആയിരിക്കും. പ്രത്യേകമായിട്ട് പറയാനുള്ളത് ആ ഒരു പർട്ടിക്കുലർ സീസൺ എൻജോയ് ചെയ്യാൻ താല്പര്യമുള്ളവർക്ക് വേണ്ടിയിട്ട് അറേഞ്ച് ചെയ്യുന്ന ഒരു ചെറിയ ട്രിപ്പാണ്. ശ്രീനഗർ, ഗുൽമാർഗ്, പെഹൽഗാം ഈ മൂന്ന് സ്ഥലങ്ങളാണ് നമ്മൾ ഈ ഒരു ട്രിപ്പിനകത്ത് ഇൻക്ലൂഡ് ചെയ്യുന്നത്. ഇപ്പൊ നമ്മൾ വിന്റർ നല്ല തിരക്കുള്ള സമയമാണെന്ന് പറഞ്ഞു, അത് കഴിഞ്ഞ് ട്യൂലിപ്പ് സീസൺ ആയി, ആ സമയവും തിരക്കുള്ളതാണെന്ന് പറഞ്ഞു. അപ്പൊ നിങ്ങൾ ആലോചിക്കും കശ്മീരിനെ സംബന്ധിച്ച് തിരക്ക് കുറഞ്ഞൊരു സമയമുണ്ടോ അല്ലേ? കഴിഞ്ഞ കുറെ വർഷങ്ങളായിട്ട് കശ്മീരിൽ അങ്ങനെ ഒരു കേസ് ഇല്ല. കശ്മീരിൽ പല പല മാസങ്ങളിലും പല പല സീസൺ പ്രമാണിച്ച് അത് കാണാൻ താല്പര്യമുള്ള ആൾക്കാരുടെ തിരക്ക് വളരെയധികമായിട്ടുണ്ട്. ഇപ്പൊ ട്യൂലിപ്പ് സീസൺ കഴിയുമ്പോഴേക്കും തീർത്ഥാടകരുടെ ഒരു തിരക്ക് തുടങ്ങുന്ന സമയമാണ്. അമർനാഥ് യാത്രയൊക്കെ ആരംഭിക്കുന്ന ഒരു ടൈം ആയതുകൊണ്ട് തന്നെ അതും വളരെയധികം തിരക്കുള്ള ഒരു സമയമാണ്.
ഓഗസ്റ്റ് മാസമൊക്കെ ആകുമ്പോഴേക്കും ആപ്പിൾ കാണാൻ പോകാൻ താല്പര്യമുള്ളവർക്കാണെങ്കിൽ അതൊരു നല്ല ചോയ്സ് ആണ്. ആപ്പിൾ മരങ്ങളിൽ ആപ്പിൾ കായ്ച്ചു കിടക്കുന്ന കാഴ്ചകളൊക്കെ കാണണമെങ്കിൽ ഓഗസ്റ്റ് സെപ്റ്റംബർ മാസങ്ങളിൽ നിങ്ങൾ പോയി കഴിഞ്ഞാൽ കാണാം. അപ്പോഴേക്കും ചിന്നാർ മരങ്ങളിലൊക്കെ ഇലകൾ നല്ലതുപോലെ ആയിട്ടുണ്ടാവും. ഇനി നമുക്ക് പറയാനുള്ളത് ഇല പൊഴിയുന്ന ഒരു സീസണെ പറ്റിയാണ്. ബാക്കിയെല്ലാം കുളിച്ചിട്ട് പറയാം.
അമലു, ഇതറിയോ ഇതറിയോ നമ്മളെ നാട്ടിലെ മെയിൻ ആയിട്ടുള്ള ആൾക്കാരൊക്കെ പറിച്ചോണ്ട് പോയി. ഞാൻ കഴിഞ്ഞ ആഴ്ച ഒരു വീഡിയോ ഇട്ടായിരുന്നു.
പറഞ്ഞായിരുന്നു
ആ അതന്നെ, ഇതാണ് നാട്ടില് നാണക്കായി മരം എന്ന് പറയും കേട്ടാ. ഇത് നാണക്കായി എന്നാണ് നമ്മള് പറയുന്നത്.
നാണം നാണമുള്ളവർ. ഓക്കെ, കുളിയൊക്കെ കഴിഞ്ഞ് തിരിച്ച് വീട്ടിലെത്തി. നമ്മുടെ ബാക്കി സീസണെ പറ്റി സംസാരിച്ചാലോ? നമ്മൾ പറഞ്ഞു വന്നത് ഓഗസ്റ്റ് വരെയുള്ള സമയമാണ്. അതിനുശേഷം ആകുമ്പോഴേക്കും കശ്മീരിൽ ചിനാർ മരങ്ങളുടെ ഇല പൊഴിക്കുന്നൊരു സമയമുണ്ട്. ഓട്ടം എന്ന് പറയും. പല ഇലകളുടെയും കളറൊക്കെ ഗോൾഡൻ, റെഡ്, യെല്ലോ കളറൊക്കെ ആയിട്ട് മാറി. ഈ ഫോട്ടോഗ്രാഫേഴ്സ് അതുപോലെയുള്ള ആളുകൾക്കൊക്കെ ഫോട്ടോസും വീഡിയോസും ഒക്കെ എടുക്കാനും ഈ ഇല പൊഴിയുന്ന സീസണിന്റെ ഭംഗി ആസ്വദിക്കാനും ഒക്കെ പറ്റുന്ന ഒരു സമയമാണ് ഓട്ടം എന്ന് പറയുന്നത്. അത് ഓഗസ്റ്റ് കഴിഞ്ഞ് സെപ്റ്റംബർ ഒക്ടോബർ മാസങ്ങളിലാണ് ആ ഒരു സമയം എന്ന് പറയുന്നത്. അതിനുശേഷം കുങ്കുമപ്പൂ എന്ന് പറയുന്നത് കശ്മീരിന്റെ ഒരു പ്രധാനപ്പെട്ട ഒരു വരുമാന മാർഗവും കൃഷിയും ഒക്കെയാണ്. ഈ കുങ്കുമപ്പൂ പൂക്കുന്ന ഒരു സമയമുണ്ട് കശ്മീരിൽ, അത് ഒക്ടോബർ മാസം. നിങ്ങൾക്കറിയാലോ, കശ്മീർ എന്ന് പറയുന്നത് വളരെ വലിയൊരു സ്റ്റേറ്റ് ആണ്. കശ്മീർ എന്ന് പറയുന്നത് ഒരുപാട് ദിവസങ്ങളെടുത്തേ നമുക്ക് കവർ ചെയ്യാൻ പറ്റുള്ളൂ. പ്രധാനമായിട്ട് ടൂറിസ്റ്റ് സ്പോട്ടുകളായിട്ട് പോകുന്നത് വീഡിയോയുടെ തുടക്കത്തിൽ ഞാൻ പറഞ്ഞതുപോലെയുള്ള ഗുൽമാർഗ്, സോൻമാർഗ്, പെഹൽഗാം, ശ്രീനഗർ എന്നുള്ള രീതിയിലാണ്. അതായത് ഫേമസ് ആയിട്ടുള്ള സ്ഥലങ്ങൾ. ഒരു യാത്ര നിങ്ങൾ കശ്മീരിലേക്ക് നടത്തി എന്ന് പറയുമ്പോൾ നിങ്ങളോട് ആൾക്കാർ ചോദിക്കുക ഈ സ്ഥലങ്ങളൊക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ടോ എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ ബേസിക് ആയിട്ട് ആൾക്കാർ വരുമ്പോൾ ഫേമസ് ആയിട്ടുള്ള ഈ സ്ഥലങ്ങളാണ് കവർ ചെയ്യുക. ഇനി ഓഫ് ബീറ്റ് പ്ലേസസ് നിങ്ങൾക്ക് കവർ ചെയ്യണമെന്നുണ്ടെങ്കിൽ ദൂത് പത്രി, യൂസ്മാർഗ് ആ സ്ഥലങ്ങളിലേക്കും പോകാം. ഇനി കശ്മീരിന് മേളിലായിട്ടാണ് ലേയും ലഡാക്കും ഒക്കെ വരുന്നത്. ഏപ്രിൽ മാസം, അതായത് നമ്മുടെ കശ്മീർ ഈ പറഞ്ഞ പ്രശസ്തമായ സ്ഥലങ്ങളിലെ പീക്ക് വിന്റർ കഴിയുമ്പോഴേക്കും പല മൗണ്ടെയിൻ പാസുകൾ ഓപ്പൺ ആവും. സൊജില പാസ് പോലെയുള്ള പാസ് ഓപ്പൺ ആവും. റോഡ് ബ്ലോക്ക് മാറി മഞ്ഞുരുകി മാറി കഴിയുമ്പോഴേക്കും അവിടേക്ക് വാഹനങ്ങൾ കടത്തിവിടുന്ന അവസ്ഥ വരും. അപ്പോൾ ലേയിലേക്കും ലഡാക്കിലേക്കും ട്രാവൽ ചെയ്യണമെന്നുണ്ടെങ്കിൽ ആ ഒരു സമയമാണ് ചൂസ് ചെയ്യേണ്ടത്. അല്ലെങ്കിൽ നിങ്ങൾക്ക് ബൈ റോഡ് പോകാൻ പറ്റില്ല. പല ആളുകളും ചോദിക്കാറുണ്ട് ലേ ലഡാക്ക് പാക്കേജ് ഒക്കെ ചെയ്യുന്നുണ്ടോ എന്നുള്ളത്. ലേയും ലഡാക്ക് പാക്കേജുകളും പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. ബൈ റോഡ് പോകണമെന്നുണ്ടെങ്കിൽ ഏപ്രിൽ മാസം കഴിഞ്ഞുള്ള സമയമാണ് നിങ്ങൾ അതിന് വേണ്ടിയിട്ട് ചൂസ് ചെയ്യേണ്ടത്. നമ്മൾ കറക്കമൊക്കെ കഴിഞ്ഞ് ഭക്ഷണമൊക്കെ കഴിച്ച് കുളിയൊക്കെ കഴിഞ്ഞ് രാവിലത്തെ സ്ഥലത്ത് തന്നെ തിരിച്ചു വന്നെത്തി. നമ്മൾ ഈ വീഡിയോയിൽ കുറേ സീസൺസിനെ പറ്റി ഡിസ്കസ് ചെയ്തു. കാശ്മീരിൽ വിന്ററിൽ തുടങ്ങി മഞ്ഞ് മൂടുന്ന സമയം, മഞ്ഞും പച്ചപ്പും കാണാൻ പറ്റുന്ന സമയം, അതിനുശേഷം പൂക്കളുടെ സീസൺ, സമ്മർ ടൈം, കുങ്കുമപ്പൂവിന്റെ സീസൺ, ആപ്പിളിന്റെ സീസൺ, അങ്ങനെ എല്ലാ സീസണെ പറ്റിയും നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് ഡിസ്കസ് ചെയ്തു. ഒരുപാട് ആളുകൾ ചോദിക്കുന്ന ഒരു ചോദ്യമാണ് കാശ്മീരിൽ പോകുമ്പോൾ അല്ലെങ്കിൽ കാശ്മീരിൽ പോകാൻ ഏറ്റവും ബെസ്റ്റ് സീസൺ ഏതാണെന്നുള്ളത്. അങ്ങനെ ഒരു ബെസ്റ്റ് സീസൺ എന്ന് പറഞ്ഞിട്ടൊരു സീസൺ നമുക്കൊരിക്കലും റെക്കമെൻഡ് ചെയ്യാൻ പറ്റില്ല. എങ്ങനെയാണെങ്കിലും നിങ്ങളൊരു തീരുമാനം എടുക്കേണ്ടത് നിങ്ങൾക്ക് എന്താണ് കാണാൻ താല്പര്യം അതനുസരിച്ചിട്ടൊരു തീരുമാനം എടുക്കുക എന്നുള്ളതാണ് അതിനൊരു ഉത്തരമായിട്ട് പറയാനുള്ളത്. ഇപ്പം മഞ്ഞ് കാണാനാണ് താല്പര്യമെങ്കിൽ നവംബർ ടു ഫെബ്രുവരി ആണ് നിങ്ങൾ പോകേണ്ടത്. അതേസമയം മഞ്ഞും ആപ്പിളും കൂടെ കാണണമെന്ന് ചിലർ പറയാറുണ്ട്. അങ്ങനെ ഒരു പോസിബിലിറ്റി വളരെ കുറവാണ്. ആപ്പിൾ കാണണമെന്നുണ്ടെങ്കിൽ ഓഗസ്റ്റിൽ പോകണം. നിങ്ങൾക്ക് എന്ത് കാഴ്ചയാണോ കാണാൻ താല്പര്യം അതനുസരിച്ചിട്ട് ഒരു മാസം തിരഞ്ഞെടുക്കുക എന്നുള്ളതാണ്. എപ്പോ വന്നാലും കാശ്മീരിലെ കാഴ്ചകൾക്ക് ഒരു കുറവില്ല എന്നുള്ളത് ശ്രദ്ധിക്കുക. ആളുകളുടെ എണ്ണത്തിലൊരു വ്യത്യാസം വരുമെന്നേ ഉള്ളൂ. ഇപ്പോൾ വിന്ററിലാണ് മലയാളികൾ കൂടുതൽ സാധാരണ പൊതുവെ പോകുന്നത്. കഴിഞ്ഞ കുറച്ച് വർഷങ്ങളായിട്ട് ട്യൂലിപ്പ് സീസൺ ആകുമ്പോഴും ട്യൂലിപ്സ് കാണാൻ വേണ്ടിയിട്ടും പോകാറുണ്ട്. അത് മലയാളികൾ മാത്രമല്ല, ഇന്ത്യയുടെ എല്ലാ ഭാഗത്തു നിന്നും ആൾക്കാർ ഓരോ സീസൺ അനുസരിച്ച് വരും. അപ്പൊ തിരക്കനുസരിച്ചിട്ടൊന്ന് പ്ലാൻ ചെയ്യുക എന്നുള്ളതും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. പിന്നെ ലേ ലഡാക്ക് അങ്ങോട്ടേക്കുള്ള യാത്രയാണെങ്കിൽ അതിന് സെപ്പറേറ്റ് ആയിട്ടുള്ള ടൈമിംഗ് ഉണ്ടെന്നുള്ളതും ശ്രദ്ധിക്കുക. അപ്പൊ ഇതിനൊക്കെ ഉപകാരപ്രദമായിട്ടുള്ള പല സീസണുകളിലെ കശ്മീർ ട്രാവൽ വീഡിയോസ് നമ്മുടെ ചാനലിലുണ്ട്. അത് കണ്ടാൽ നിങ്ങൾക്ക് ട്രിപ്പ് പ്ലാൻ ചെയ്യാൻ വേണ്ടിയിട്ട് ഹെൽപ്ഫുൾ ആയിരിക്കും. ഇനി നിങ്ങൾക്ക് തന്നെ പോകാൻ താല്പര്യമില്ല, നിങ്ങൾ കാശ്മീരിൽ ചെല്ലുമ്പോൾ നിങ്ങൾക്ക് ഹെൽപ്പ് വേണം, എയർപോർട്ടിൽ നിന്ന് പിക്ക് ചെയ്ത് തിരിച്ച് എയർപോർട്ടിൽ ഡ്രോപ്പ് ചെയ്യുന്ന രീതിയിലുള്ള പാക്കേജ് വേണം, Srinagar to Srinagar package separate വേണം എന്നൊക്കെ ഉണ്ടെങ്കിൽ പല ബഡ്ജറ്റിലുള്ള പല കാറ്റഗറിയിലുള്ള പാക്കേജുകൾ നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. ബഡ്ജറ്റ് പാക്കേജുകൾ, സ്റ്റാൻഡേർഡ് ഡീലക്സ് ഹോട്ടൽ വെച്ചിട്ടുള്ള അങ്ങനത്തെ പാക്കേജ്, പ്രീമിയം ഹോട്ടൽസ് വേണമെങ്കിൽ പ്രീമിയം പാക്കേജ്, ഇങ്ങനെ എല്ലാ കാറ്റഗറിയിലും പെടുന്ന പാക്കേജ് Malayali Yathrakal provide ചെയ്യുന്നുണ്ട്. ഈ വീഡിയോയിൽ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി. ആ നമ്പറിൽ കോൺടാക്ട് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് പാക്കേജിനെ പറ്റിയുള്ള ഡീറ്റെയിൽസും കാര്യങ്ങളും എല്ലാം ഷെയർ ചെയ്യുന്നതായിരിക്കും.